Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നാട്ടോ ആ wedding day. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ welcome ഡ്രിങ്കും പൊരിപ്പുകളും ചായയും കടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ വാങ്ങിച്ച് കഴിക്കാം. പിന്നെ നമ്മൾ സ്റ്റേജ് ഡെക്കറേഷൻ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ ബ്രൈഡും റെഡി ആയിട്ടുണ്ട്. ആൾക്ക് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് നമ്മൾ ചില്ലാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സെൽഫി ടൈമാണ്. അങ്ങനെ നമ്മൾ ബ്രൈഡുമായിട്ടൊന്ന് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. കുറച്ച് നേരം കുറച്ച് വീഡിയോസും എല്ലാം എടുത്തു. പിന്നെ നമ്മൾ കസിൻസൊക്കെ ആയിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്തു. സെൽഫി ഇല്ലാതെ എന്ത് കല്യാണം, നമ്മൾ കഷ്ടപ്പെട്ട് ഒരുങ്ങിയതല്ലേ. കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മഴയൊന്നുമില്ലായിരുന്നു, അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിരുന്നു. കുറച്ച് തലേ ദിവസമൊക്കെ നല്ല മഴയായിരുന്നു. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിയോടെ നമ്മൾ ചെറുക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ചെറുക്കനെ എൻട്രി ചെയ്യിക്കുക കേട്ടോ. dance, welcome ഡാൻസൊക്കെ ചെയ്ത്. ഈ സോങ്സൊക്കെ എനിക്ക് ഇടണമെന്നുണ്ട്. നല്ല കിടു സോങ്സൊക്കെ ആയിരുന്നു. പക്ഷെ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാട്ടോ സോങ്സ് ഒന്നും ഇടാത്തതും. ആ ഒരു പാട്ടൊക്കെ ആയിട്ട് കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ആ ഫീൽ എന്തായാലും മനസ്സിലാവത്തുള്ളൂ. പക്ഷെ ഒരു നിവർത്തിയില്ല. അപ്പോൾ നമ്മൾ ചെറുക്കനതാ എൻട്രി ചെയ്യിക്കുന്നുണ്ട്. പിന്നെ ഇതാ നിക്കാഹ് ടൈമാണ്. ഇതാണ് നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അപ്പോൾ എല്ലാവരും നിക്കാഹിന് ഇരുന്നിട്ടുണ്ട്. പിന്നെ നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബ്രൈഡ് എൻട്രി ആവുന്നുണ്ട്. കുറച്ച് വീഡിയോസൊക്കെ എനിക്ക് മിസ്സായി കേട്ടോ. കുറച്ച് തിരക്കിലൊക്കെ പെട്ടത് കൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് നമുക്ക് മിസ്സായി. അങ്ങനെ ബ്രൈഡും ദാ എൻട്രി ആയിട്ടുണ്ട്. പിന്നെ അവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ തന്നെ അവർക്ക് നല്ല നാണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ദാ മഹർ കൊടുക്കുക കേട്ടോ. കയ്യിലാട്ടോ മഹർ കൊടുക്കുന്നത്. ചിലർ കഴുത്തിൽ തന്നെ ഇട്ട് കൊടുക്കും, ചിലർ കയ്യിലാണ് മഹർ കൊടുക്കുക. ഓരോരുത്തർ ഇഷ്ടപ്രകാരമാണ്. അപ്പം ഇവിടെ ചെറുക്കൻ പെണ്ണിന് മഹർ കയ്യിലാട്ടോ കൊടുത്തത്. നാത്തൂനാണ് അത് അണിയിച്ചു കൊടുത്തത്. പിന്നെ കൊടുക്കുന്ന സ്പോട്ടിൽ തന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയാൻ നമ്മളെ ക്യാമറമാൻസ് ഉണ്ടല്ലോ, അവർക്കും കൂടെ പറ്റുന്ന രീതിയിലല്ലേ ചെയ്യുക. അപ്പോൾ അതാ മഹർ കൊടുത്തു കഴിഞ്ഞാൽ നാത്തൂനാണ് നമ്മൾ കഴുത്തിൽ അണിയിച്ചു കൊടുക്കുന്നത്. ഒരു പെണ്ണിനെ സംബന്ധിച്ചുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു മൊമെന്റ് ആട്ടോ ഇത്.
അപ്പോൾ അതാ മാലയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ പൂമാല ഇടാനുള്ളൊരു ചടങ്ങായി. പക്ഷെ പൂമാല നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ആ പൂമാല ഡ്രസ്സിനൊക്കെ നന്നായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. റോസ് തന്നെ കേട്ടോ, വൈറ്റ് റോസും പിങ്ക് കളർ റോസൊക്കെ ചെയ്ത് വെച്ച കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ ഒരു മാല കാണാൻ. പിന്നെ അത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് ഡാൻസൊക്കെ പിന്നെ ഉണ്ടായിരുന്നു, dance പെർഫോമൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും നമുക്ക് സോങ്സ് ഒന്നും കേൾപ്പിക്കാൻ പറ്റത്തില്ല. സോങ്സ് കേട്ടാലേ ആ ഒരു ഒരു ഗുമ്മ് വരത്തുള്ളൂ. എന്തായാലും വന്നവർക്കെല്ലാം ആസ്വദിക്കാൻ പറ്റി. കുറച്ച് ലേറ്റായിട്ടോ നമ്മൾ വെഡ്ഡിങ് വീഡിയോസൊക്കെ ഇടാനായിട്ട്, തിരക്കായിപ്പോയി. കല്യാണമൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കായിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ റിസപ്ഷൻ വീഡിയോ ചെയ്തിട്ടില്ല. എന്തായാലും അതും കൂടെ ചെയ്യും. മാക്സിമം എല്ലാവരും കാണാം, ഫ്രണ്ട്സിനും family ക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം വീഡിയോ. അപ്പോൾ നല്ല കിട്ടു ഡാൻസൊക്കെ നടക്കുവാണ്. ഡാൻസൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ family യായിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്തു. പിന്നെ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ഫുഡ് കഴിക്കായിരുന്നുണ്ട്. അതുകൊണ്ട് ഒരുവിധം എല്ലാ ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാവി പതിവ് പോലെ തണ്ണിമത്തനൊക്കെയാണ് കഴിക്കുന്നത്. ഫുഡ് കഴിച്ച് നമ്മൾ ചെന്നപ്പോൾ തന്നെ പെണ്ണിതാ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പെണ്ണിനെയും ചെറുക്കൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ വെഡ്ഡിങ് വിശേഷങ്ങൾ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.